വയനാട് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യാനൊരുങ്ങി പ്രിയങ്ക ഗാന്ധി. വയനാടിന്റെ നിയുക്ത എം പി പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ നാളെയാണ് നടക്കുന്നത്. ഇതോടൊപ്പം പുറത്തുവരുന്ന മറ്റൊരു വാർത്തയാണ് പ്രിയങ്ക ഗാന്ധി മലയാളം പഠിക്കാൻ തുടങ്ങി എന്നുള്ളത്. വീണ്ടും വയനാട് ജനതയെ മോഹന വാഗ്ദാനങ്ങൾ നൽകി പാട്ടിലാക്കുന്നതിന്റെ മറ്റൊരു ചെപ്പടി വിദ്യയാണോ വീണ്ടും പയറ്റുന്നതെന്നാണ് പൊതുജനത്തിന്റെ ചോദ്യവും. പാർലമെന്റിലെ ശീതകാല സമ്മേളനത്തിന് നാളെ തുടക്കം കുറിക്കുകയാണ്. സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞയും ഉണ്ടാകും. ഡിസംബർ ഇരുപത് വരെയാണ് സമ്മേളനം നടക്കുന്നത്. പാർലമെന്റിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമായിരിക്കും പ്രിയങ്ക ആദ്യം ഉന്നയിക്കുന്ന വിഷയമെന്ന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രിയങ്ക ഗാന്ധി മലയാളം പഠിക്കാൻ ആരംഭിച്ചെന്ന വാർത്തയും ചില മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതും. പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിലേക്ക് കനിമൊഴി എം പി സ്വാഗതം ചെയ്തിട്ടുണ്ട്. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ന് സർവകക്ഷി യോഗം ചേരും. വഖഫ് നിയമ ഭേദഗതി, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലുകൾ എന്നിവ സമ്മേളന കാലയളവിൽ അവതരിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കമുണ്ടായിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിയിൽ സംയുക്ത പാർലമെന്ററി സമിതി റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ വയനാട് തിരഞ്ഞെടുപ്പിന്റെ ഒരു വിശകലനം നോക്കിയാൽ പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കന്നിയങ്കം ജയിച്ചു കയറിയിരിക്കുന്നതും. അതായത് ഇവിടെ രാഹുൽ ഗാന്ധി മെയിൽ നേടിയ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം മറികടക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഹുലിനേക്കാൾ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ടാണ് പ്രിയങ്ക അധികമായി നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണി സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് ലഭിച്ചതാകട്ടെ രണ്ട് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി ഏഴ് വോട്ടാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആനി രാജ നേടിയത് രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ഇരുപത്തി ആറ് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം വോട്ടുകളാണ്. ഈ തിരഞ്ഞെടുപ്പിൽ സത്യൻ മൊകേരിക്ക് ആനി രാജയേക്കാൾ എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടിന്റെ കുറവാണ് രേഖപ്പെടുത്തിയതും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രൻ കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി അഞ്ച്, അതായത് പതിമൂന്ന് ദശാംശം പൂജ്യം പൂജ്യം ശതമാനം നേടിയപ്പോൾ ഇത്തവണ രമ്യ ഹരിദാസ് നേടിയത് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് വോട്ടാണ് ലഭിച്ചതും. ഇരു മുന്നണികൾക്കും വലിയ കുറവാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത്തവണ പോളിംഗ് അറുപത്തിനാല് ദശാംശം ഏഴ് രണ്ട് ശതമാനമായി കുറഞ്ഞപ്പോൾ യു ഡി എഫ് വളരെ കൃത്യമായി പറഞ്ഞിരുന്ന വോട്ട് ചോർച്ച L D F N D A ക്യാമ്പുകളിൽ നിന്നാണ് എന്നതാണ്. അത് ശരിവെക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലമെന്നാണ് അവർ വിലയിരുത്തുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് അഞ്ചു ലക്ഷത്തിലേറെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുമെന്ന് യു ഡി എഫ് പറഞ്ഞിരുന്നു. എട്ട് ശതമാനം പോളിംഗ് കുറഞ്ഞപ്പോൾ ഭൂരിപക്ഷം നാല് ലക്ഷം ലഭിക്കുമെന്നും തിരുത്തി. അത് ശരിയായിരിക്കുകയാണ്. കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിൽ പതിനാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടർമാരായിരുന്നു വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ അത് പതിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടായി ഉയരുകയായിരുന്നു.
രണ്ടായിരത്തി പതിനാലിൽ ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടർമാരാണ് യു ഡി എഫിലെ എം എ ഷാനവാസിനോട് സത്യൻ മൊകേരി പരാജയപ്പെട്ടത്. പൊതു തിരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് ശതമാനമായിരുന്നു പോളിംഗ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൺപത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും. സത്യൻ മൊകേരിക്ക് വൻതോതിൽ വോട്ട് ചോർച്ച വന്നത് മുന്നണിയിൽ ചർച്ചയുമായിട്ടുണ്ട്. മണ്ഡലത്തിൽ നോട്ടയും നില മെച്ചപ്പെടുത്തിയിരുന്നു. അതേസമയം മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിക്ക് കനത്ത പരാജയം നേരിട്ടതിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. മഹാരാഷ്ട്രയിലെ ഫലങ്ങൾ അപ്രതീക്ഷിതമാണ് എന്നും വിശദമായി വിശകലനം ചെയ്യുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. എന്നാൽ മഹാവികാസ് അഘാഡിയെ പിന്തുണച്ച സംസ്ഥാനത്തെ എല്ലാ വോട്ടർമാർക്കും പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിനും അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. ഇന്ത്യ മുന്നണിക്ക് വലിയ ജനവിധി നൽകിയ ജാർഖണ്ഡിലെ ജനങ്ങൾക്ക് നന്ദി അറിയിച്ചു. വിജയത്തിന് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും കോൺഗ്രസിന്റെയും ജെ എം എമ്മിന്റെയും എല്ലാ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങളും ആശംസിച്ചു. ഭരണഘടനയോടൊപ്പം ജലവും വനവും ഭൂമിയും സംരക്ഷിച്ചതിന്റെ വിജയം കൂടിയാണ് ഇന്ത്യ സഖ്യത്തിന്റേതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയാണ് മഹാവികാസ് അഘാഡി നേരിട്ടതും. ഉദ്ധവ് താക്കറെ പക്ഷ ശിവസേനയും ശരത് പവാർ പക്ഷ എൻ സി പിയെയും പിന്നിലാക്കിയാണ് ഏക്നാഥ് ഷിൻഡെ പക്ഷ ശിവസേനയ്ക്കും അജിത് പവാർ പക്ഷ എൻ സി പിക്കും വലിയ വിജയം നേടാനായതും. News desk Karma News.